എടാ, ഒരു ചലഞ്ച് വീഡിയോ താല്പര്യം ഉണ്ടോടാ? വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഒന്ന് മുതൽ കൗണ്ട് ചെയ്യാം. മുപ്പത് സെക്കൻഡ് ടൈം ഉണ്ട്. എന്റെ ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത് അങ്ങനെ എണ്ണാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ മുതലേ കൗണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ജസ്റ്റ് ചെക്ക് ചെയ്യാൻ നോക്കാൻ പറ്റും. ഫോണുണ്ടോ കയ്യിൽ?
Phone phone.
ഇപ്പൊ വാങ്ങിട്ടോ, അല്ലെ അങ്ങോട്ട് പോവാ. ഫോളോ ഇല്ല. ഓക്കെ, അപ്പൊ എങ്കിൽ ആ റെഡി, തുടങ്ങിക്കോ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തഞ്ച്, എൺപത്താറ്, എൺപത്തേഴ്.
പിഴിഞ്ഞെണ്ണിക്കോ. ഇരുപത് സെക്കൻഡ് ആയേ. ആ, ടൈം അപ്പ്, Time up. എൺപത്തേഴാ?
എൺപത്തേഴ്.
എൺപത്തേഴ് എണ്ണയില്ല എന്നാണോ? അവൻ അവന് വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ല.
പനി.
പനിയാ?
പനി.
പനിയാണെന്ന്. ഓക്കെ, അപ്പൊ thank യുടാ. ഓക്കെ ഓക്കെ, അപ്പൊ കാണാം. ശരി, ഓക്കെ.
ശരി.
ശരി, ബൈ.